കേളകം രാമച്ചിയിൽ കൃഷിയിടത്തിലെ പുകപ്പുരയിൽ കയറി വളർത്തുനായയെ പുലി കൊന്നു തിന്നു. വനംവകുപ്പ് അധികൃതർ സ്ഥലത്തെത്തിയാണ് നായയെ പിടിച്ചത് പുലിയാണെന്ന് സ്ഥിരീകരിച്ചത്. വളർത്തുനായയുടെ ജഡത്തിന് സമീപത്തായി വനംവകുപ്പ് നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ചു. കേളകം പഞ്ചായത്തിലെ അടക്കാത്തോട് രാമച്ചിയിൽ പള്ളുവാതുക്കൽ എബ്രഹാമിന്റെ കൃഷിയിടത്തിലെ പുകപ്പുരയിൽ കാവലിനായി കെട്ടിയിട്ടിരുന്ന നായയെയാണ് പുലി കൊന്നു തിന്നത്. വെള്ളിയാഴ്ച രാത്രിയാണ് സംഭവം. നായയുടെ ജഡത്തിനരികിൽ പുലിയുടെ രോമങ്ങളും കാൽപ്പാടുകളും കണ്ടെത്തിയിട്ടുണ്ട്. ഒരു മാസം മുൻപ് വാങ്ങിയ വില കൂടിയ ഇനം നായയെയാണ് പുലി കൊന്നു തിന്നതെന്ന് എബ്രഹാം പറഞ്ഞു.
തീറ്റയും കൊടുത്ത് ഇതിനകത്ത് ഷീറ്റൊക്കെ ഉള്ള കാരണം അവനെ കാവലിട്ടിരുന്നതാണ്. എന്നിട്ട് ഞാൻ തീറ്റയെല്ലാം കൊടുത്ത് അടച്ചു പോയതാണ്. ഞാൻ കാണുന്ന ചെറിയ പൊത്തിൽ കൂടാണ് സാധനം റൂമിൽ കയറിയിരിക്കുന്നത്. അത് ഭക്ഷണമൊക്കെ എടുക്കാൻ വെച്ചാൽ എടുക്കാൻ വേണ്ടി ഞാനവിടെ ഒരു പൊത്തിട്ടേക്കുന്നത്. അത് ഉള്ളിൽ കൂടെയാണ് ചാടി കയറി എന്നെ കൊന്നിട്ടേക്കുന്നത്. വരുമ്പം കൊന്ന് നിലത്ത് തിന്ന നിലയിലാണ് ഞാൻ കാണുന്നത്. ഉടനെ മാധ്യമപ്രവർത്തകരും ഫോറസ്റ്റുകാരും വിവരം അറിയിച്ചു.
വനംവകുപ്പ് അധികൃതർ സ്ഥലത്തെത്തി നടത്തിയ പരിശോധനയിലാണ് പുലിയാണ് നായയെ പിടിച്ചതെന്ന് സ്ഥിരീകരിച്ചത്. നായയുടെ ജഡം കിടക്കുന്നതിന് സമീപത്തായി നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്.
അപ്പോൾ പുലിയാവാനാണ് സാധ്യത. അതിൻ്റെ കടിച്ച പാടും അതിൻ്റെ നിലത്തുള്ള കാൽപ്പാടൊക്കെ കാണുമ്പോൾ പുലിയാവാൻ. പിന്നെ തൊട്ട് പിറകിൽ സാഞ്ചുറിയാണ്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നതാവാനാണ് സാധ്യത.
മണത്തണ സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർ പ്രമോദ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള വനപാലകരാണ് സ്ഥലത്ത് പരിശോധന നടത്തിയത്. News bureau, Peravoor.